ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Jainees Media യിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുന്നത് ഫാദർ ബിജു പനംകുളം IFM cap. അച്ഛനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അച്ഛനെ ഇപ്പോഴത്തെ ഏത് സ്ഥാപനത്തിലാണ് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നത്?
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാനിപ്പോൾ സാന്താമിയാനോ ആശ്രമത്തോട് ചേർന്ന് നിൽക്കുന്ന ഫ്രണ്ട്സ് ഓഫ് ജീസസ്, ഈശോയുടെ കൂട്ടുകാരെന്ന് പറയുന്ന ഒരു അനാഥ മന്ദിരത്തിന്റെ ഡയറക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. ഗാഗുൽത്തായോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഫ്രണ്ട്സ് ഓഫ് ജീസസ് അല്ലെങ്കിൽ FOJ.
Friends of Jesus Gagultha Thrissur ജില്ലയിലെ കേച്ചേരിക്ക് പോകുന്ന റൂട്ടിൽ അല്ലേ അച്ഛൻ പറഞ്ഞത്?
അതെ, വേലൂര് ഫൊറോനയുടെ കീഴിലായിട്ട് വരും. തൃശ്ശൂർ കോഴിക്കോട് റോഡ് കുന്നംകുളം എത്തുന്നതിന് മുമ്പ് കൈപ്പറമ്പ് നിന്ന് വേലൂർക്ക് പോകുന്ന റൂട്ടിൽ
അച്ഛാ, ഈ ശുശ്രൂഷ ആരംഭിച്ചിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
2008 ബഹുമാനപ്പെട്ട ജോസ് മുണ്ടാനച്ഛന്റെ നേതൃത്വത്തിലാണ് ഈ ശുശ്രൂഷ ആരംഭിച്ചത്. ഇപ്പോൾ 16 വർഷത്തോളമായി.
അച്ഛൻ പ്രത്യേകിച്ച് ഈ ഒരു ശുശ്രൂഷയിലേക്ക് കടന്നു വന്നപ്പോൾ അച്ഛനുണ്ടായ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു?
ഞാൻ ഒരു ആശ്രമത്തിലായിരുന്നു, പെരുമ്പാവൂര് ആശ്രമത്തിലായിരുന്നു. ആശ്രമത്തിലെ ഒരു അംഗമായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു ഉത്തരവാദിത്വം, ഒരു വർഷമായിട്ട് ഈ ഒരു ഉത്തരവാദിത്വം എനിക്ക് കിട്ടിയിരിക്കുക. ഇപ്പോൾ വളരെ സന്തോഷമാണ് ഈ ഒരു മേഖലയിലേക്ക് പ്രവർത്തിക്കാനായിട്ട് വന്നതുകൊണ്ട് ഒരുപാട് സന്തോഷം ഉണ്ട്, അനുഭവിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ അവിടെ ഏത് നമ്മൾ അനാഥ മന്ദിരം എന്ന് പറയുമ്പോൾ ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളാണ് അവിടെ ഉള്ളത്?
2008 ഇത് നമ്മുടെ കപ്പുച്ചിൻ സഭ ആരംഭിക്കുമ്പോൾ ഉണ്ടായ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതായിരുന്നു. വഴിയിൽ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, നമ്മൾ പറയും ആകാശപ്പറവകൾ എന്നാണ് അവരെ സാധാരണ വിളിക്കാറ്. അങ്ങനെയുള്ള മക്കളെയാണ് എടുത്തുകൊണ്ടുവന്ന്, വഴിയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് അവരെ കുളിപ്പിച്ച് ശുശ്രൂഷിക്കുന്ന ഒരു സ്ഥാപനമാണ് അത്. എന്നാൽ പിന്നീട് വന്നപ്പോൾ കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ വഴിയിൽ തെരുവിൽ നിന്നും നമുക്ക് നേരിട്ട് ആരെയും എടുക്കുവാനായുള്ള അധികാരമില്ല. നേരത്തെയും അങ്ങനെ അനുവാദമില്ല, പക്ഷേ പോലീസിന്റെ സഹായത്തിലൂടെ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോൾ നമ്മളങ്ങനെ എടുക്കുന്നില്ല. എല്ലാം കോടതി മുഖാന്തരം നമുക്ക് കിട്ടുന്നവർ മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഭവനങ്ങളിൽ നിന്നും ഒരുപാട് പേര് മാനസികമായ സംഘർഷങ്ങൾ, മാനസികമായ രോഗങ്ങളുണ്ടാകുമ്പോൾ ചിലപ്പോൾ മരുന്ന് കഴിക്കാത്തത് കൊണ്ടും അവർ ഭവനങ്ങളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഭവനത്തിലുള്ളവർക്ക് ചിലപ്പോഴൊക്കെ അവരെ സംരക്ഷിക്കുവാനായിട്ട് സാധിക്കാത്ത അവസ്ഥകൾ ഉള്ളതുകൊണ്ട് അവർ ഇങ്ങനത്തെ ഈ ഒരു നമ്മുടെ ഒരു സ്ഥാപനത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാണ്. അവരെ പൂർണ്ണ ഉത്തരവാദിത്വം കൊണ്ട് അവർ വന്ന് മാതാപിതാക്കളോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ ഒക്കെ വന്ന് അന്വേഷിക്കുന്നുണ്ട്.
അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ.
ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ കടന്നു വന്നു, അല്ലെങ്കിൽ തെരുവുന്നായിരിക്കാം വീട്ടിൽ നിന്നായിരിക്കാം കടന്നു വന്നു, ഇവർക്കൊരു മാറ്റം ഉണ്ടാകാറുണ്ടോ?
ഒരു വിധം നമുക്ക് പൂർണ്ണമായിട്ടും ഇവരുടെ രോഗം മാറും എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ അപൂർവം ചിലരൊക്കെ മാറിയിട്ടുണ്ട്. മരുന്ന് അത്യാവശ്യമായുള്ള ഒരു കാര്യമാണ്. മരുന്ന് കഴിച്ചാൽ മാത്രമാണ് കുറച്ച് അവരുടെ മാനസിക സംഘർഷങ്ങൾ കുറച്ചൊക്കെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ മരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നല്ല ഭക്ഷണമാണ് അവിടെ കൊടുക്കുക. മാത്രമല്ല ഇന്ന് നമുക്ക് പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് അവിടെ നടത്തുന്നുണ്ട്. കളിക്കുവാനുള്ള അവസരങ്ങളുണ്ട്, ജിമ്മിനുള്ള അവസരങ്ങളുണ്ട്. ഞാൻ യോഗ അവരെ പഠിപ്പിക്കാറുണ്ട്. അതോടൊപ്പം റോസർ ഉണ്ടാക്കുവാനും അതുപോലെ പേപ്പർ ബാഗ് ഉണ്ടാക്കുവാനും, മാത്രമല്ല പലരും പടം വരയ്ക്കുവാനുള്ള കഴിവുകളുണ്ട്. അവരെ പടം വരയ്ക്കാനുള്ള കഴിവുകൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എഴുതുവാനായിട്ട് ബൈബിൾ എഴുതുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. മാത്രമല്ല പാടുവാനുള്ള കഴിവുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് പേര് പല ജോലികളിലാക്കിയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പല ആക്ടിവിറ്റീസ് ഉള്ളത് കൊണ്ട് ഒരുപാട് എന്താ പറയുക, അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ആയിരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന ഒരു
ചോദിക്കുന്ന വെച്ചാൽ ഇവർക്ക് ഇപ്പൊ ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആത്മീയതരമായി അവർക്ക് എന്ത് കൊടുക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും ആത്മീയത എന്ത് തന്നെയായാലും ഉണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ, ഫ്രഷായി കഴിഞ്ഞാൽ നമ്മൾ ആരാധനയ്ക്കുള്ള ഒരു സ്ഥലമുണ്ട്. രാവിലെ 6 മണിക്ക് ആരാധനയ്ക്ക് എഴുന്നേൽച്ച് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് അത് ക്ലോസ് ചെയ്യുവാനായിട്ട് വരുന്നത്. അപ്പോൾ രാവിലെ അവർ ജപമാല ചൊല്ലിക്കൊണ്ട് ഫ്രഷായതിനു ശേഷം ഒരു 7 മണിയോടുകൂടെ ജപമാല ചൊല്ലുന്നു. 1 മണിക്കൂറോളം ജപമാല ചൊല്ലുന്നു. അതിനുശേഷമാണ് മരുന്നും ഭക്ഷണമൊക്കെ ഉള്ളത്. പിന്നെ അവർക്ക് ആത്മീയമായിട്ടുള്ളത് 11:30-ക്ക് വിശുദ്ധ ബലിയാണുള്ളത്. അപ്പോൾ ഈ സമയങ്ങളിലെ ഇടയിൽ ആർക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് അവസരമുണ്ട്. കുറേ പേരങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈ പറഞ്ഞ പോലെ ബൈബിൾ വായിക്കുന്നവരുണ്ടാക്കാം. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനയുണ്ട്. പിന്നെ ആത്മീയമായിട്ട് നമ്മൾ നോക്കുമ്പോൾ വൈകിട്ട് 5:30-ക്കാണ് വീണ്ടും ജപമാല ചൊല്ലുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു 6:30 വരെ പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞ് അവർക്ക് വീണ്ടും മരുന്ന്, ഭക്ഷണം, അങ്ങനെയാണ് ഒരു പ്രാർത്ഥനാ ജീവിതം ഉള്ളത്.
ഇവർക്ക് ഇവരെ സഹായിക്കാൻ മെഡിക്കൽ സെറ്റപ്പ് അവിടെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് രണ്ട് നേഴ്സുമാരുണ്ട്. മാത്രമല്ല കുറച്ച് നേഴ്സുമാർ പലപ്പോഴും അവിടെ വന്ന് സഹായിക്കാനായിട്ട്, ഫ്രീ ആയിട്ട് സഹായിക്കാൻ വരുന്നവരുണ്ട്. പ്രത്യേകിച്ച് പഠനം കഴിഞ്ഞ് കുറച്ച് നാൾ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വരുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ചിലപ്പോഴൊക്കെ ആൺകുട്ടികളും കടന്നു വരാറുണ്ട് ശുശ്രൂഷിക്കുവാനായിട്ട്. അങ്ങനെ നേഴ്സുമാർ നല്ല പോലെയുണ്ട്. മാത്രമല്ല നമ്മളെ സഹായിക്കുവാനായിട്ട് ഞങ്ങളുടെ തന്നെ കപ്പുച്ചിനച്ഛനായ ഡോക്ടർ ദേവ് അക്കര നമ്മളെ രണ്ടാഴ്ച കൂടുമ്പോൾ അവിടെ വരാറുണ്ട്. അല്ലെങ്കിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ഓടിയെത്തുന്ന ദേവസ്വമുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് അവരെ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ മാസവും മെൻ്റൽ ഹോസ്പിറ്റൽ പടിഞ്ഞാറക്കോട്ടയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ മറ്റു രോഗങ്ങളുണ്ടാകുമ്പോൾ മെഡിക്കൽ കോളേജിൽ, അമല അടുത്തുള്ള ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ ചൂണ്ടലുള്ള ഹോസ്പിറ്റലൊക്കെ നമ്മൾ കൊണ്ടുപോയി അവർ ശുശ്രൂഷിക്കുന്നുണ്ട്.
ഞാൻ വന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് സോഷ്യൽ വർക്കേഴ്സ്, അത് MSW കഴിഞ്ഞവരെ കാണുന്നുണ്ട്. അവരുടെ ഡ്യൂട്ടി
തീർച്ചയായിട്ടും MSW ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു വ്യക്തികളാണ് MSW social work. അവരാണ് പ്രധാനമായിട്ട് അവരുടെ ജോലികൾ എന്ന് പറയുന്നത് പേപ്പർ വർക്കുകൾ, ഇതിൻ്റെതായ സ്ഥാപനത്തിൻ്റെതായ പേപ്പർ വർക്കുകൾ എല്ലാം ചെയ്യേണ്ട ഉത്തരവാദിത്തം അവരുടേതാണ്. ഇപ്പോൾ അത് എപ്പോഴും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു, ഇവരെ എങ്ങനെയെങ്കിലും ആക്ടിവിറ്റിയിലേക്ക്, സോഷ്യൽ ആക്ടിവിറ്റീസിലേക്കൊക്കെ വളർത്തിക്കൊണ്ടുവരാനുള്ള പ്രോഗ്രാം ഇവരാണിപ്പോൾ പ്രധാനമായിട്ട് അവരെ സഹായിക്കുന്നത്.
ശരിക്കും ഒരു ഫുൾ എൻഗേജ്ഡ് ആണ്,
ഷുവർ അവർക്ക് അവരുടേതായ കൃത്യമായിട്ടുള്ള ജോലികൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
എല്ലാം എൻഗേജ് ചെയ്യുന്നത്. ഇതല്ലാതെ പ്രത്യേകിച്ച് ഫ്രണ്ട്സ് ഓഫ് ജീസസ് മറ്റേതെങ്കിലും തരത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ടോ?
അപ്പോൾ FOJ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഥ മന്ദിരം അല്ലെങ്കിൽ മാനസിക രോഗികളുടെ സ്ഥാപനം മാത്രമല്ല, അതോടൊപ്പം നമ്മൾ വലിയൊരു ശുശ്രൂഷ കൂടി ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം, രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു വലിയൊരു ശുശ്രൂഷ കൂടിയുണ്ട്. ഏകദേശം 600-ൽ അധികം പേര് തന്നെ ഓരോ ദിവസവും വൈകിട്ട് കഞ്ഞിയായിട്ടാണ് നമ്മളവർക്ക് കൊടുക്കുക. 600-ലധികം ജനം രോഗികൾ.
ഏകദേശം എത്ര വർഷമായി ഉണ്ടോ അത് അനുബന്ധിച്ച് ആരംഭിച്ചാണ്?
അതും ഇതിനോട് ഒരുമിച്ച് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. ഈ രണ്ട് ശുശ്രൂഷയും ഒരുമിച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. ഈ ശുശ്രൂഷ രീതി പ്രകാരമാണ്. അതിന് ഈ അടുത്ത പ്രദേശങ്ങളുള്ള ഒരുപാട് നല്ല ചേട്ടന്മാർ ചേച്ചിമാർ, നമ്മൾ പ്രേക്ഷകരെന്ന് പറയുന്നു. അവർ ഓരോ ദിവസം ഓരോ ഗ്രൂപ്പിനെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഗ്രൂപ്പുകാർ വന്ന് ഭക്ഷണം വയ്ക്കുന്നു, അത് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ അത് വിളമ്പുവാനായിട്ട് അവരെ സഹായിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ ഗ്രൂപ്പ് വന്ന് ഫ്രീ ആയിട്ട് ശുശ്രൂഷ ചെയ്ത് കടന്നു പോകുന്നു. അവർക്കും വളരെ സന്തോഷമാണ് ഇവിടെ കടന്നു വരുവാനും ശുശ്രൂഷ.
ഇപ്പൊ ശുശ്രൂഷ ചെയ്യാൻ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ഒത്തിരി നമുക്ക് ആവശ്യത്തിലധികം ശുശ്രൂഷകർ ഉണ്ട് എന്ന് പറയാം. ഇനിയും നമ്മൾ വരാൻ തയ്യാറാണെങ്കിൽ ആർക്കും സ്വാഗതം.
ഉണ്ടെന്ന് ആർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ശുശ്രൂഷകൾ കടന്നു വരാൻ പറ്റും. അച്ഛൻ, വേറൊരു വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മളൊക്കെ മിക്ക ശുശ്രൂഷകളും ചെയ്യുന്നത് ഫ്രീ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും പേരെ എത്ര മെമ്പേഴ്സ് ഉണ്ടായിരിക്കും ഈ മറ്റേ മക്കള്?
മക്കളെ ഇപ്പോൾ നിലവിൽ 115 പേരാണ് നമ്മുടെ സ്ഥാപനത്തിലുള്ളത്.
ഈ 115 പേരും ഒപ്പം തന്നെയുള്ള ശുശ്രൂഷകരും ജോലിക്കാരാക്കിയ വലിയൊരു ഗ്രൂപ്പ് തന്നെ അവിടെ ഉണ്ട്. ഇവരൊക്കെ നമുക്ക് സാമ്പത്തികമായി ഇങ്ങനൊരു പ്രസ്ഥാനത്തെ കൊണ്ടുപോകാനുള്ള സ്രോതസ്, സോഴ്സ് ഓഫ് ഇൻകം എവിടുന്നാണ്?
അതാണ് നമ്മുടെ പ്രത്യേകത. അതായത് ഇത് ഷുവറായിട്ടുള്ള നല്ല ചോദ്യമാണ്. ഇതാണ് ദൈവത്തിന്റെ ഒരു ഇടപെടൽ. അതായത് കപ്പുച്ചിൻ സഭ നിങ്ങൾക്കൊരു പക്ഷേ അറിയായിരിക്കാം, അത് അധികം ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നും ഒന്നുമില്ലാത്ത ഒരു സഭയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ശുശ്രൂഷകൾ ചിലപ്പോൾ ധ്യാനകേന്ദ്രമായിരിക്കാം, അല്ലെങ്കിൽ ധ്യാനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ആത്മീയമായ കാര്യങ്ങൾ, പിന്നെ ഇതുപോലുള്ള ശുശ്രൂഷകളാണ് ഞങ്ങളുടെ അധികവും. അപ്പോൾ ജനവും ഒരുപക്ഷെ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങളുടെ പ്രകൃതങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നുമില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം ഇത് ധ്യാന കേന്ദ്രത്തോട് ചേർന്ന് നിൽക്കുന്നതായത് കൊണ്ടുള്ള വേറൊരു ഗുണം, നമ്മൾ സാധാരണ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ വരുന്നവർ നമ്മൾ ഈ സ്ഥാപനത്തെ കുറിച്ച്, മക്കളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ കുറേ പേര് അങ്ങനെ സഹായിക്കുന്നവരുണ്ട്. ജനമാണ്, അതായത് ദൈവം മറ്റുള്ളവരെ കൊണ്ട് സഹായിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. ഭക്ഷണത്തിനും അതുപോലെ തന്നെ മരുന്നിനും അതുപോലെ മറ്റ് എല്ലാ ആവശ്യങ്ങൾക്കും ജനം പൈസ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ സ്ഥാപനം സാമ്പത്തികമായി.
ഈ പൈസ അല്ലാതെ മറ്റേതെങ്കിലും സാധനങ്ങളായിട്ട് തരുന്നുണ്ടോ?
തീർച്ചയായിട്ടും പൈസ മാത്രമല്ല നമുക്ക് തരിക.
പച്ചക്കറിയായിട്ടോ മാംസമായിട്ടോ
കുറേ പേര് അരി നമുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം ഏകദേശം 65 കിലോ അരിയുടെ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ അരി നല്ലപോലെ ചിലവുണ്ട്. അത് കുറച്ച് പേരൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ മാസവും തരുന്നവരുണ്ട്. അതുപോലെ നമുക്ക് വിറക് ആവശ്യത്തിനധികം അരി വയ്ക്കുവാനുള്ള ആവശ്യമുള്ള വിറക് പല ഭവനങ്ങളും തെങ്ങ് മുറിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മരങ്ങൾ മുറിക്കുമ്പോൾ ഉടനെ തന്നെ വിളിച്ച് പറയാറുണ്ട്, അച്ഛാ വിറകുണ്ട് എടുത്തുകൊണ്ട് പോകണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ വണ്ടിയും അതുപോലെ സൗകര്യങ്ങളൊക്കെ ആയിട്ട് പോയി വിറക് എടുത്ത് ഭവനങ്ങളിൽ നിന്ന് വിറകെടുത്ത് കൊണ്ടുവരാറുണ്ട്. അതുപോലെ വേറെ ഏറ്റവും അത്യാവശ്യമായുള്ള ഘടകമാണ് പച്ചക്കറികൾ. നമ്മൾ കഞ്ഞിയും അതോടൊപ്പം സാമ്പാറായിരിക്കാം മിക്കവാറും കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പച്ചക്കറികൾ
ഈ മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കുന്നത്
മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ പച്ചക്കറിയുടെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് ഈ പച്ചക്കറികൾ കിട്ടുന്നത് രണ്ട് മാർക്കറ്റാണ്. ഒന്ന് തൃശ്ശൂർ ശക്തൻ മാർക്കറ്റും അതുപോലെ തന്നെ പാവട്ടിയിലെ ഒരു മാർക്കറ്റിൽ നിന്നാണ് നമുക്ക് 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം നമ്മൾ പച്ചക്കറി എടുക്കുവാനായിട്ട് പോകുന്നു. അവിടുന്ന് 2 മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി ബുധനാഴ്ച ദിവസങ്ങൾ തൃശ്ശൂർ ശക്തൻ മാർക്കറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് തരുന്നു.
ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നു.
അവിടെയുള്ള കടക്കാർ അവർ കുറച്ച് അവരെ പങ്ക് വെച്ച് തരുന്നു. അങ്ങനെയാണ് പച്ചക്കറി.
മാംസം വല്ലതും കിട്ടാറുണ്ടോ?
മാംസം കുറച്ച് കോഴി ഇറച്ചി നമുക്ക് ലഭിക്കാറുണ്ട് ചില കടകൾ പോകുമ്പോൾ.
മീൻ?
മത്സ്യം നമുക്ക് കിട്ടുമായിരുന്നു, ഇപ്പം നമുക്ക് മത്സ്യം നമ്മളങ്ങനെ എടുക്കാറില്ല.
ചുരുക്കം പറഞ്ഞാൽ ദൈവപരിപാലനയിൽ കൊണ്ടുപോകുന്ന അച്ഛൻ ഒരു വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇത് ദൈവമാണ് നടത്തുന്നത്, ഞങ്ങളൊക്കെ വെറും ഉപകരണങ്ങൾ എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കൂ.
കർത്താവ് ഈജിപ്തിന്റെ അടിമത്തിൽ ഇസ്രായേൽ ജനം കടന്നപ്പോൾ അവർ 40 വർഷത്തോളം ആ മരുഭൂമിയിൽ നടന്നപ്പോൾ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും അവർക്ക് ഒന്നിനും കുറവില്ലാതെ കൊണ്ടുപോയതുപോലെ കറക്റ്റായിട്ട് ദൈവപരിപാലനം ആശ്രയിക്കുന്നത് അച്ഛൻ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഷുവർ, എടുത്ത് പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്ര വലിയൊരു സ്ഥാപനം നമുക്കറിയാം, ഒരുപാട് ചെലവുണ്ട്, സാലറി കൊടുക്കേണ്ടതുണ്ട്, ഭക്ഷണത്തിന് ചെലവുണ്ട്, ഒരുപാട് ചെലവുകളുണ്ട്. ഈ ഒരു സ്ഥാപനം എന്തായാലും കപ്പൽ സഭയ്ക്ക് കൊണ്ട് നടക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ദൈവപരിപാലനം, ദൈവമാണ് ഇത് നടത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ചിലപ്പോഴൊക്കെ അനുഭവിക്കാറുണ്ട്. ചിലപ്പോൾ ചില സാധനങ്ങൾ ഇല്ല എന്ന് തോന്നുമ്പോൾ ദൈവത്തിൽ ഞങ്ങൾ ഒരുമിച്ച് മക്കളും ഞങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥിക്കാറുണ്ട്. ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ അതിനുള്ള സാധനങ്ങളും ഒക്കെ വഴി തുറന്നു തരാറുണ്ട്.
വഴി തുറന്നു തരും.
അങ്ങനെ പല അനുഭവങ്ങളും ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
അപ്പൊ അച്ഛൻ നമ്മോടൊപ്പം വന്നു. നമ്മൾ FOJ friends of Jesus എന്ന സ്ഥാപനത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. തൃശ്ശൂർ ഗാഗുൽത്ത ധ്യാന മന്ദിരത്തോട് ചേർന്ന് നടക്കുന്ന ഫ്രണ്ട്സ് ഓഫ് ജീസസ് 100-ലധികം മക്കൾ ബഹേഴ്സ് ഹോമായിട്ടും അല്ലെങ്കിൽ എല്ലാ മേഖലയിലും നിന്നുള്ള മക്കളെ കൊണ്ടുവന്ന് അവർ കപ്പൂച്ചിൻ സഭ ശക്തമായും ഇത്രയും വർഷത്തോളം കൊണ്ടുപോയി മാറി മാറി ഡയറക്ടർമാർ വരുമ്പോഴും ഈ ഡയറക്ടർഷിപ്പ് കൊണ്ടുവരുമ്പോൾ ഒരു ആശങ്ക നമുക്കുണ്ടാകും, ഇതെങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകുകയെന്ന്. അപ്പൊ ദൈവപരിപാലനം എങ്ങനെയാണെന്ന് അച്ഛനെ ഒരു വർഷത്തിൽ വ്യക്തമായി തിരിച്ചറിഞ്ഞു. അപ്പൊ നമുക്ക് ഈ ഒരു ശുശ്രൂഷയെ കുറിച്ച് നമ്മൾ അറിഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ അതിന്റെ ഫോൺ നമ്പറോ അക്കൗണ്ട് നമ്പറോ ഒക്കെ നമ്മളിൽ കൊടുക്കും. അച്ഛന്റെ ഫോൺ നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും വിവാഹം ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അച്ഛനെയോ അല്ലെങ്കിൽ ഓഫീസിലോ വിളിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. നമ്മൾ തൃശ്ശൂർ ഗാഗുൽത്ത എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ കോഴിക്കോട് റോട്ടിൽ അതുമാതിരി തന്നെ കൈപ്പറമ്പിൽ ഇറങ്ങി അവിടെ നിന്ന് 1 കിലോമീറ്റർ മാറിയ അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടല്ലോ, വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്തായിട്ടാണ് കുർമാൽ.
വിദ്യ എഞ്ചിനീയറിംഗ് കോളേജ്
സ്ഥലത്തിന്റെ പേര് പ്രോപ്പർ കുർമാൽ.
കുർബാന.
ഈ കുർമാൽ സ്ഥലത്താണ് ഈ ശുശ്രൂഷ ചെയ്ത്. നിങ്ങളെല്ലാവരെയും അച്ഛനെ സ്വാഗതം ചെയ്തോ എല്ലാവരെയും.
എല്ലാവർക്കും പ്രത്യേകമായിട്ട് സ്വാഗതം ആശംസിക്കുകയാണ്. ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷം ഉണ്ടെങ്കിൽ കടന്നു വരുന്നത് നല്ലതായിരിക്കാം. ഇങ്ങനെയും വ്യക്തികൾ, പാവപ്പെട്ടവർ, വേദനിക്കുന്നവർ ജീവിക്കുന്നുണ്ട് എന്ന് കുട്ടികളൊക്കെ അറിയണമെന്നാണ് എൻ്റെ താല്പര്യം. അപ്പോൾ ആർക്കും അവിടേക്ക് ഈ സ്ഥാപനത്തിലേക്ക്, ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്.